അപ്പോൾ ഇയാൾ പറയാൻ പോകുന്ന സ്റ്റോറി ആളുടെ ഫാമിലിക്ക് ഉണ്ടായ ഒരു കാര്യമാണ്. അയാൾ ആളുടെ ചുറ്റുമുള്ള ആൾക്കാരുടെ അടുത്ത് ഇതൊന്നും പറഞ്ഞിട്ടില്ല. കാരണം ആൾക്ക് തോന്നിയത് ആരും ഇതൊന്നും ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കാൻ പോകുന്നില്ല എന്നാണ്. 2017 മാർച്ച് 13-ന് ഈ പുള്ളിയുടെ അനിയൻ brother എന്നാണ് മെൻഷൻ ചെയ്തേക്കുന്നത്, brother മരിച്ചുപോയി. ഈ ആക്സിഡൻറ്റ് നടക്കുന്നത് രാത്രി അല്ല പുലർച്ചെ 1 മണിക്കാണ്. അപ്പോൾ ഈ പുള്ളി ആളുടെ അമ്മേനെ ഫോൺ വിളിച്ചിട്ട് ഞാനും എൻ്റെ ഫ്രണ്ടും ടാക്സി എടുക്കാൻ പോവാണ്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ടാക്സിയുടെ ചാർജ് സ്പ്ലിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പിന്നെ ഒരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അമ്മയ്ക്ക് വേറൊരു കോൾ വന്നിട്ട് പറയും ആ ടാക്സി ആക്സിഡൻ്റ് ആയി, ടാക്സിയിലുണ്ടായിരുന്ന എല്ലാവരും മരിച്ചു എന്ന്. ന്യൂസ് കേട്ട് ഈ അമ്മ തല കറങ്ങി വീഴും. എന്നിട്ട് എഴുന്നേറ്റതിന് ശേഷം ഇവർ ആ ആക്സിഡൻറ്റിൻ്റെ സ്ഥലത്ത് പോയി നോക്കുമ്പോൾ ആളുടെ brother, ആ അമ്മയുടെ മകൻ, ബ്ലഡൊക്കെ ആയി ബ്ലഡിലാകെ കുളിച്ച് മരിച്ചു കിടക്കാണ്. പിന്നെ ആ brother പറയാണ് ആളാകെ ഗ്രേറ്റ്ഫുൾ ആയിരുന്നത് ആളുടെ brother ഇൻസ്റ്റൻ്റായി മരിച്ചുകൊണ്ടാണ്, അധികം സഫർ ചെയ്യാതെ മരിച്ചതിൽ മാത്രമായിരുന്നു ആ brother grateful ആയിട്ടുണ്ടായിരുന്നത്. ഇനിയാണ് ആ ഫാമിലിയിലെ നമുക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യം അവർക്ക് നടക്കുന്നത്. എല്ലാ വർഷവും ഈ brother മരിച്ച അതേ സമയത്തിനും ഡേറ്റിനും ഇവർക്ക് ഒരു ഫോൺ കോൾ വരും, ആളുടെ brother അല്ലെങ്കിൽ മറ്റാരോ. 2018 ഈ അമ്മയ്ക്ക് വന്ന കോള് ആ പുള്ളി അറ്റൻഡ് ചെയ്തപ്പോൾ ആൾക്കാളുടെ മകൻ്റെ സൗണ്ടാണെന്ന് മനസ്സിലായി. അപ്പോൾ തന്നെ അമ്മ ഫോണിൽ കൂടെ വേർ are you sun എന്ന് ചോദിക്കും. അപ്പോൾ ഈ അമ്മ വേർ are you sun എന്നൊക്കെ ചോദിക്കുന്ന കേട്ട് ആളുടെ ഭർത്താവ് പറയും ഫോൺ കട്ട് ചെയ്യുക, അത് നിൻ്റെ മകനല്ല എന്ന്. അപ്പോൾ ഈ അമ്മ ഭർത്താവിൻ്റെ അടുത്ത് പറയും ആ ഫോണിൽ വിളിച്ച ആൾ പറഞ്ഞത് hi mom, it's me Lauro, എനിക്ക് വീട്ടിലേക്ക് വരാനുള്ള വഴി അറിയില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഈ അമ്മ വേർ are you sun എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഈ അമ്മ where are you where are you എന്ന് ചോദിക്കുമ്പോഴത്തേനും ഫോൺ ഡിസ്കണക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ അമ്മ തൻ്റെ മകൻ്റെ അടുത്തേക്ക് പോകും, ഈ സ്റ്റോറി ഷെയർ ചെയ്യുന്ന ആളുടെ അടുത്തേക്ക് പോയിട്ട് ഗെറ്റ് ഇൻ the truck എന്ന് പറയും. എന്നിട്ട് ഇവർ രണ്ടുപേരും ആക്സിഡൻറ്റ് നടന്ന സ്ഥലത്തേക്ക് പോകും. അവിടേക്ക് പോകുമ്പോൾ ഒബ്വിയസ്ലി അവിടെ ആരും ഉണ്ടാവില്ല. എന്നിട്ട് ഇവർ രണ്ടുപേരും അവിടെ ഇരുന്ന് ഒരുപാട് നേരം കരയും. അങ്ങനെ ഇവർ രണ്ടുപേരും ഇതെല്ലാം മറന്ന് പാസ്റ്റിനെ പാസ്റ്റിൻ്റെ വഴിക്ക് വിട്ട് ഇതെല്ലാം മറന്ന് ജീവിക്കാൻ നോക്കുമ്പോൾ അവർക്ക് പിന്നെയും വേറൊരു കോൾ വരും 2020-ൽ. ഇത്തവണ ആ കോൾ എടുക്കാൻ പോയത് ബ്രദറാണ്. പക്ഷെ ആ ബ്രദറിന് ആ കോളിലെ ഫോൺ നമ്പർ കണ്ടപ്പോൾ തന്നെ അത് ബ്രദറിൻ്റെ നമ്പറാണെന്ന് മനസ്സിലായി. എന്നിട്ട് ഈ brother phone എടുക്കും. ഫോൺ എടുക്കുമ്പോൾ അപ്പുറത്തുള്ള brother പറയും, ആളുടെ നിക് നെയിം വിളിച്ചുകൊണ്ട് പറയും, നീ അച്ഛനെ വിളിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വാ, ഞാനും എൻ്റെ ഫ്രണ്ടും ഇവിടെ സ്റ്റക്കാണ്, ഞങ്ങൾക്ക് വീട്ടിലേക്ക് വരാൻ വഴി മനസ്സിലാവുന്നില്ല എന്ന്. ഇത് കേട്ടതും ആ brother ഒരുപാട് കരയാൻ തുടങ്ങി. കരഞ്ഞുകൊണ്ട് ആളുടെ അടുത്ത് പറയും, നീ എവിടെയാണ് നിൽക്കുന്നത്, എക്സാക്റ്റ് സ്ഥലം എൻ്റെ അടുത്ത് പറ, നീ അവിടെ വിട്ട് പോവരുത്, ഒരു ടാക്സിയിലും കയറാൻ നോക്കരുത്, അവിടെ തന്നെ നിൽക്ക്, ഞാൻ അങ്ങോട്ട് വരാം, നീ എവിടെയാണ് നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് ഈ brother ആ ലൊക്കേഷനിലേക്ക് പോവും. പക്ഷെ അവിടെ ആരും ഉണ്ടാവില്ല. പിന്നെ ആ brother വിചാരിക്കും ഇനി ഞാൻ എന്തെങ്കിലും ഇമാജിൻ ചെയ്യുന്നതാണോ, എനിക്ക് പ്രാന്താവാണോ എന്നൊക്കെ. അങ്ങനെ മാർച്ച് 2024 ഇവർക്ക് അവസാനത്തെ ഒരു കോൾ വരാണ്.
ഈ കോള് വന്നപ്പോൾ ഈ ഫാമിലി മുഴുവൻ, അച്ഛൻ, അമ്മ, ഈ brother, ഇവരെ മൂന്ന് പേരും ആ കോള് അറ്റൻഡ് ചെയ്ത് സ്പീക്കറിലിട്ട് മൂന്ന് പേരും കരയാണ്. അങ്ങനെ ഈ ഫാമിലി ഫോൺ കോളിലൂടെ ആളുടെ ബ്രദറിന്റെ അടുത്ത് പറയാണ്, "We love you, we miss you," ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ഈ മരിച്ച brother ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു, ഇവനെന്തിനാ ഇപ്പോൾ പെട്ടെന്ന് ലവ് you എന്നൊക്കെ പറയുന്നത് എന്നൊക്കെ. ഈ അമ്മ ഈ ബ്രദറിന്റെ അടുത്ത്, മരിച്ച ബ്രദറിന്റെ അടുത്ത് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിച്ച് ഇത് ഈ brother തന്നെയല്ലേ എന്ന് ഉറപ്പ് വരുത്തും. അത് ആ brother തന്നെയായിരുന്നു. കാരണം ഇവർ ചോദിക്കുന്ന എല്ലാത്തിനും ഈ brother answer ചെയ്തു. ഈ ബ്രദറിന് മാത്രം അറിയാവുന്ന കാര്യങ്ങൾ ഈ brother answer ചെയ്തു. എല്ലാവരും ഉറപ്പിച്ചു ഇത് brother തന്നെയാണ് വിളിക്കുന്നതെന്ന്. ഈ സ്റ്റോറി ഷെയർ ചെയ്ത ആൾ പറയും, ആളുടെ അച്ഛൻ കരഞ്ഞത് ആള് ഒരിക്കലും മറക്കില്ല എന്ന്. എത്ര സമാധാനപ്പെടുത്താൻ നോക്കിയാലും നിർത്താൻ പറ്റാത്ത കരച്ചിലായിരുന്നു അച്ഛൻ കരയുന്നുണ്ടായിരുന്നത് എന്ന്. പക്ഷേ ആ ഫാമിലിയിലുള്ള എല്ലാവർക്കും ആളുടെ ബ്രദറിനോട് ഒരു നല്ല ഗുഡ് ബൈ പറയാൻ പറ്റി. ലാസ്റ്റ് ഈ അച്ഛൻ മരിച്ച മകന്റെ അടുത്ത് പറയും, "Lauro, you don't live with us anymore. You should get some rest and you are gonna be okay." അതിനുശേഷം ആ ബ്രദറാണ് ആ ഫോൺ ഡിസ്കണക്ട് ചെയ്തത്. പിന്നെ അവർക്ക് ആ കോള് വന്നിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, 2024 ആയതല്ലേ ഉള്ളൂ. This is so sad.
We've talked about this.
What?
You do not start recording when I'm not ready.
Please, curtain ഒന്ന് നീക്കിയിട്, please. I need some light.
Do not tell the queen what to do.
Will the queen please open the curtains so this peasant can get some light?
Should I put on the lipstick?
Clearly, you're the one who needs it.
Says you acting like you didn't wear any.
അപ്പോൾ ഈ കഥ പറയാൻ പോകുന്നത് ഒരു ആളാണ്. Of course.
Wow.
<laughs> ഈ കഥ പറയാൻ പോകുന്നത് ഒരു ആളാണ്. Why you need to brush your hair?
Yeah.
Do that sometime.
Yeah.
<laughs>
And the pageant beauty queen Indian thing goes to
Honey! Psych! Get out. Get out from my phone! Get the fuck away from my
Actually, I paid for it.
You paid for it?
Yeah.
This phone?
Yeah.
You did?
Yeah.
Since you go to work, yeah.
Yeah.
Can you come closer, dude? Come closer.
Stop.
Let people see you for who you truly are. The queen, of course. പിന്നെ ആ brother വിചാരിക്കാം ആക്സിഡന്റ്.